കഴിഞ്ഞ വീഡിയോയിൽ കേമദ്രുമ യോഗത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞിരുന്നു, അതൊന്ന് നോക്കിക്കോണേ.
പ്രധാന ലക്ഷണമെന്ന് പറയുന്നത് ഇവർ മറ്റുള്ളവരുമായിട്ട് ഇങ്ങനെ സഹകരിച്ച് പോകാതെ ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇവർ ഒന്നുകിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും, അല്ലെങ്കിൽ ഇവരുടെ ശ്രദ്ധ ഈ ജ്യോതിഷം അതുപോലെയുള്ള കാര്യങ്ങളിലോട്ട് പോകും, അല്ലെങ്കിൽ ഭക്തി മാർഗത്തിലോട്ട് പോകും. അങ്ങനെ അവർ അതിൽ നല്ല ഉയർച്ചയിലെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചിലർക്ക് വളരെ ഗുണം ചെയ്യുന്ന യോഗമാണ്. ഇപ്പോൾ എഴുത്തുകാരെ അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അവർക്കിത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു യോഗമായിട്ട് നമുക്ക് കരുതാം. ഈ യോഗം അവരുടെ ചിന്തകളെയും മനസ്സിനെയൊക്കെ നല്ല ദൃഢമാക്കും. മറ്റുള്ളവരൊക്കെ പെട്ടെന്ന് പതറിപ്പോകുന്ന സമയങ്ങളിലൊക്കെ നല്ലതുപോലെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ദോഷമെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതേണ്ട ഒരു സന്ദർഭം പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ എത്ര പണമുണ്ടെങ്കിലും പണത്തിനൊരു ഞെരുക്കം പോലെ കാണും. പക്ഷേ അവർ കടത്തിലൊന്നും വലുതായിട്ട് വീണു പോകത്തില്ല, എന്നാലും പണത്തിനൊരു ഞെരുക്കം കാണും. പിന്നെ കുടുംബജീവിതത്തെയല്ലേ ബാധിക്കുന്നത്. മറ്റുള്ളവർക്ക് ഇവരുടെ ഈ ചിന്തകളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെ ആയിരിക്കും ഇവർ കുടുംബത്തിലൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നത്. സാധാരണക്കാർക്കൊക്കെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇവർക്ക് തീരുമാനമെടുക്കാൻ പറ്റും. പിന്നെ വളരെയധികം ദുർഘടമായ ഘട്ടങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റും. അത് നേരായ വഴിയിൽ മനസ്സിനെ ഇങ്ങനെ തിരിച്ചുവിടുമ്പോഴാണ്. അല്ലാത്തപ്പോഴൊക്കെ വളരെ ക്രിമിനൽ ടെൻഡൻസിയൊക്കെ അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജീവിതം തന്നെ നശിച്ചു പോകാനുമുള്ള സാധ്യതയുണ്ട്. ഇവരൊരു കാരണവശാലും ഈ ചൂതുകളി, വാതുവെപ്പ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടാതെ, അതായത് ഷെയർ മാർക്കറ്റിലും അങ്ങനെയൊന്നും പോയി പെടാതെ ശ്രദ്ധിക്കണം. ചന്ദ്രൻ ലഗ്നത്തിലൊക്കെ നിന്നിട്ട് ഈ യോഗമാണെങ്കിൽ അത് വളരെയധികം എഫക്റ്റ് വരും. അതുപോലെ ഏഴാം ഭാവത്തിൽ നിന്നാലും ആരോഗ്യത്തിനെയൊക്കെ വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ചന്ദ്രൻ്റെ അഷ്ടവർഗ പോയിന്റ് നോക്കണം. അത് വളരെ കുറവാണെങ്കിലും ഇത് വളരെയധികം കുഴപ്പങ്ങൾ വരുത്തുന്ന യോഗമാണ്. ചന്ദ്രൻ ആദിത്യനൊപ്പം, അതായത് അമാവാസ ദിവസമൊക്കെയാണ് ഈ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതെങ്കിൽ അവർക്ക് പ്രത്യേക ശ്രദ്ധ നമ്മൾ കൊടുത്തേ മതിയാകൂ. ഇങ്ങനെയൊക്കെയുള്ള ചന്ദ്രനെ നീചഗ്രഹങ്ങളുടെ സ്വാധീനം കൂടി ഉണ്ടെങ്കിൽ വളരെ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൗർണമി കഴിഞ്ഞുള്ള ചന്ദ്രനിലെ, അത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രൻ, അങ്ങനെയുള്ള ചന്ദ്രന് ബലം കുറയുമല്ലോ. അപ്പോൾ ചന്ദ്രന് ബലം കുറവാണെങ്കിൽ ഇതിന് കൂടുതൽ എഫക്റ്റ് വരും. അതിനോടൊപ്പം രാഹുവോ കേതുവോ വരുവാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. കുഞ്ഞുനാളിലെ തൊട്ടേ ഇവർക്ക് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് നമ്മൾ പോകണം. അല്ലെങ്കിൽ മാനസികമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു വർഗ ചാർട്ടുകളും അതുപോലെ ജാ ഗ്രഹനിലയും നല്ലോണം പരിശോധിച്ചേച്ച് മാത്രമേ നമ്മൾ തീരുമാനം എടുക്കാവൂ. എന്നാലും കുറച്ച് പരിഹാരങ്ങൾ നമുക്ക് ഈസി ആയിട്ടുള്ള വലിയ ദോഷം വരാത്ത പരിഹാരങ്ങൾ, ചില പരിഹാരങ്ങൾ ദോഷം വരുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദോഷം വരാത്ത പരിഹാരങ്ങൾ നോക്കാം. ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് പൗർണമിയും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വ്രതമെടുത്ത് ലക്ഷ്മി ദേവിയോ ദുർഗാദേവിയോ ഒക്കെ പൂജിക്കുന്നതാണ്.
ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഓം നമ ശിവായ കഴിയുന്നത്ര ചെല്ലുന്നതും നല്ലതാണ്. ലളിതാ സഹസ്രനാമം തെറ്റുകൂടാതെ ചെല്ലുന്നത് നല്ലതാണ്. അതൊരു പരിഹാരം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പൗർണമി ദിവസം നമ്മൾ കണ്ണാടി എടുത്ത് ആ കണ്ണാടിയിൽ പൂർണ്ണചന്ദ്രൻ്റെ ബിംബം നോക്കിക്കൊണ്ടിരുന്ന് ലളിതാ സഹസ്രനാമം ചെല്ലുന്നത് മനസ്സിനെ ബലപ്പെടുത്താൻ വളരെയധികം സഹായിക്കും. അത് കേ കേട്ട് നല്ലോണം പഠിച്ചിട്ട് വേണം ചെല്ലാൻ, തെറ്റ് വരരുത്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട, അതായത് വെളുത്ത കളറിലുള്ള സാധനങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണെന്ന് പറയും. അത് ജാതകം നോക്കിയിട്ട് ചെയ്യാവൂ. അമ്പലങ്ങളിലൊക്കെ ഭദ്രകാളി ഭജനൊക്കെ നടക്കത്തില്ലേ, അതിലൊക്കെ പങ്കെടുക്കുന്നത് നല്ലതാണ്. പിന്നെ കാളി പൂജ അങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളിൽ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അമ്പലങ്ങളിൽ ഇങ്ങനെ പ്രത്യേക പൂജ പുഷ്പാഞ്ജലിയൊക്കെ ഇല്ലേ, അതൊക്കെ നടത്തുന്നത് നല്ലതാണ്. നാൾ നാൾ തോറും പക്കനാൾ തോറും മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നത്, പ്രത്യേകിച്ച് മാതാവിനെ ശുശ്രൂഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ലക്ഷ്മി പൂജ നല്ലതാണ്. അതൊക്കെ അമ്പലങ്ങളിൽ ഉണ്ടെങ്കിൽ മാത്രം മതി. വീട്ടിൽ വലിയ പൂജയൊക്കെ നടത്തുന്നത് സൂക്ഷിച്ച് വേണം. കുഞ്ഞുനാൾ തൊട്ടേ മുതിർന്നവരെ ബഹുമാനിക്കാൻ ശീലിപ്പിച്ച് വേണം വളർത്താനേ ഇങ്ങനെയുള്ള കുട്ടികളെ. അതുപോലെ അവരുടെ ദേഷ്യം കുറയ്ക്കാനായിട്ട് യോഗയും മെഡിറ്റേഷനും ചിന്മുദ്രയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു ഒറ്റയ്ക്കിരിക്കുന്നത് അങ്ങ് ഒഴിവാക്കിയിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കളികളിൽ ഏർപ്പെടുത്തിയിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത് നല്ലതാണ്. പ്രാർത്ഥനയായാലും മെഡിറ്റേഷനായാലും പിന്നെ ആണെങ്കിൽ വായിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോർട്സിൽ കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പങ്കെടുക്കുക, ഏതെങ്കിലും ഹോബി ഡെവലപ്പ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഈ യോഗം ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് മനസ്സിനെയും മാതാപിതാക്കളുടെ ആരോഗ്യത്തെയും ജാതകൻ്റെ ആരോഗ്യത്തെയും. അതുപോലെ ഇവർക്കൊക്കെ വിഷാദ രോഗം വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് ഓർത്തങ്ങ് ദുഃഖിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അങ്ങനെ വിഷാദരോഗം വരാനുള്ള സാധ്യതകളെല്ലാം നമ്മൾ ഒഴിവാക്കണം. അത് പിന്നീട് ഭയങ്കര, ഇപ്പോഴൊക്കെ ഓരോ വാർത്തകളൊക്കെ കേൾക്കുന്നില്ലേ, അതുപോലെ സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇവർക്ക് മനസ്സിന് ബലം കൊടുക്കത്തക്ക രീതിയിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കത്തക്ക രീതിയിലൊക്കെ പെരുമാറാനും എപ്പോഴും അവരെ കുറ്റപ്പെടുത്താതൊക്കെ ഇരിക്കുക. എന്നിട്ട് അവർക്കൊരു ബലം കൊടുക്കുക, നമുക്കൊരു അവർക്കൊരു ധൈര്യം കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അവർ പതുക്കെ പതുക്കെ ഇതിൽ നിന്നും പുറത്തു വരും. ഇനി മുതിർന്നവരാണെങ്കിൽ ആ നമ്മുടെ ജാതകത്തിൽ ഇങ്ങനെയൊരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, കുറ്റപ്പെടുത്താതിരിക്കാനും ശ്രമിക്കുക. കഴിയുന്നത്ര ഭഗവാനെയും ഭഗവതിയൊക്കെ പ്രാർത്ഥിക്കുന്നത് വഴി ഈ ദോഷം തീർച്ചയായിട്ടും മാറും. എല്ലാവർക്കും ഇത് ദോഷമല്ല, ബിൽഗേറ്റ്സിനും ഒക്കെ ഉള്ളത് ആണ്, അതുകൊണ്ട് ദോഷമല്ല. ഒരു മനുഷ്യനും സമ്പൂർണ്ണമല്ല, ഒരു ജാതകവും ഡിഫക്റ്റ് ഇല്ലാതെ ഇല്ല. ആ ജാതകത്തിലെ ഡിഫക്റ്റ് കണ്ടെത്തി അതിന് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അതിനു വേണ്ടി തന്നെയാണ് ജ്യോതിഷശാസ്ത്രം. ഓം നമഃ ശിവായ.